ജെ പി സിയിൽ അംഗം കൂടിയായ കോൺഗ്രസ് നേതാവ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, രാജ്യത്തെ ഇമ്രാൻ മസൂദ്, കോൺഗ്രസ് അംഗം ഇമ്രാൻ മസൂദാണ്, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യം, രാജ്യത്ത് വഖഫ് ചെയ്ത പ്രോപ്പർട്ടികളിൽ തൊണ്ണൂറ് ശതമാനവും വഖഫ് ബോർഡിലോ മറ്റോ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതുകൊണ്ട് ഈ വ്യവസ്ഥ വച്ചു കഴിഞ്ഞാൽ ഈ നിയമ ഭേദഗതിക്ക് മുൻകാല പ്രാബല്യം നൽകരുത്, രജിസ്റ്റർ ചെയ്യപ്പെട്ട പ്രോപ്പർട്ടികൾക്ക് മാത്രം സംരക്ഷണം, ബാക്കി ഒന്നിനും അതില്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിലവിൽ വഖഫ് ചെയ്യപ്പെട്ട ഭൂമികൾ തന്നെ വഖഫ് അല്ലാതായി മാറും, അതിനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട് എന്ന് ഇമ്രാൻ മസൂദ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വഖഫ് ബോർഡിലിപ്പോൾ നമ്മളൊരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ പത്തംഗങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. അതിൽ രണ്ട് പേർ എക്സ് ഒഫീഷ്യോ അംഗങ്ങളായിരിക്കും. എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ന്യൂ സംസ്ഥാനത്ത് ന്യൂനപക്ഷ മന്ത്രാലയത്തിൻ്റെ കീഴിലാണ് വഖഫ് ബോർഡ് ഉള്ളത് എന്ന് കരുതുക. ന്യൂനപക്ഷ വകുപ്പിൻ്റെ സെക്രട്ടറി ഒരുപക്ഷെ എക്സ് ഒഫീഷ്യോ അംഗമായി വഖഫ് ബോർഡിൽ ഉണ്ടാകാം. അപ്പോൾ ഈ എക്സ് ഒഫീഷ്യോ അംഗം ഒരു പക്ഷേ മുസ്ലിം ഇതരരാ ആകാം, അതിനൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഭേദഗതിയിലൂടെ ബി ജെ പി അംഗങ്ങൾ അല്ലെങ്കിൽ എൻ ഡി എ അംഗങ്ങൾ നിർദ്ദേശിക്കുന്നത് അങ്ങനെ എക്സ് ഒഫീഷ്യോ അംഗം മുസ്ലിം ഇതരരായി എന്നത് മാത്രം പോരാ, അല്ലാതെയുള്ള അംഗങ്ങളിൽ തന്നെ കുറഞ്ഞത് രണ്ടു പേർ മുസ്ലിം ഇതരരായിരിക്കണം എന്നത് ഉറപ്പാക്കാൻ ഈ ഭേദഗതി ബില്ലിൽ വ്യവസ്ഥ ചെയ്യണം എന്നാണ്. കുറഞ്ഞത് രണ്ടു പേർ എന്നേ പറഞ്ഞിട്ടുള്ളൂ, അത് കൂടാം, അതിൽ പ്രയാസമില്ല. പക്ഷേ കുറഞ്ഞത് രണ്ട് പേരെങ്കിലും എക്സ് ഒഫീഷ്യോ അംഗങ്ങളല്ലാത്ത മറ്റംഗങ്ങളിൽ കുറഞ്ഞത് രണ്ട് പേരെങ്കിലും മുസ്ലിം ഇതരരാകണം എന്നുറപ്പാക്കുന്ന വിധത്തിൽ ഈ ഭേദഗതി ബില്ലിൽ ഭേദഗതി വേണം എന്നാണ് ഇപ്പോൾ ജെ പി സി അംഗീകരിച്ച ഒരു ഒരു നിർദ്ദേശം.